നമുക്കൊന്ന് വേഗത്തിലൊന്ന് ഇടുക്കിയിൽ പോകാം. അവിടെയും പ്രചാരണം ചൂടുപിടിച്ച പ്രചാരണത അവസാന മണിക്കൂറുകളിലേക്കാണ്.
ഇടുക്കിയിലേക്ക് പോകണം. യെസ്, ഇനി അധികം സമയമില്ല. ആ.
ഏറ്റവും ഗംഭീരമായ രീതിയിൽ ഇങ്ങനെ അവസാന മണിക്കൂറുകളിൽ പ്രചാരണ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുകയാണ് മുന്നണികൾ. നമുക്ക് അവിടെ തൊടുപുഴ നഗരസഭയിലെ രണ്ടാം വാർഡിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇടുക്കി ജില്ലയിൽ പ്രചരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഹൈറേഞ്ചിൽ കട്ടപ്പനയിലെല്ലാം ഇന്നലെയായിരുന്നു കൊട്ടിക്കലാശം. എന്നാൽ തൊടുപുഴയിൽ ലോ റേഞ്ചിൽ ഇന്നാണ് കൊട്ടിക്കലാശം. അതിനുള്ള ഒരുക്കങ്ങളിലേക്ക് സ്ഥാനാർത്ഥികൾ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളുള്ളത് തൊടുപുഴ നഗരസഭയിലെ രണ്ടാം വാർഡിലാണ്. രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി റഹ്മാൻ ഷാജിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. തൊടുപുഴ നഗരസഭയിലെ തന്നെ ഏറ്റവും ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയാണ് റഹ്മാൻ. എങ്ങനെയുണ്ട് പ്രചരണ പരിപാടികളൊക്കെ, എങ്ങനെ പോകുന്നു?
ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജനിച്ചു വളർന്ന ഈ മണ്ണിൽ എൻ്റെ മാതാപിതാക്കളുടെയും കൂട്ടുകാരുടെയും ഇടയിൽ ഞാൻ വോട്ടഭ്യർത്ഥിക്കുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസം, അവർ തരുന്ന ധൈര്യവും അവർ തരുന്ന സ്നേഹവും വളരെ വലുതാണ്.
ഈ രണ്ടാം വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളായി എൽ ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന ഒരു വാർഡാണ്. ഒരു അട്ടിമറി വിജയം ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഉറപ്പായും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ വോട്ടർമാർ ഈ ജനങ്ങൾ തരുന്ന സ്നേഹവും കരുതലും നല്ല ആത്മവിശ്വാസം നൽകുന്നതാണ്. ഉറപ്പായിട്ടും ന- നഷ്ടപ്പെട്ടു പോയ ഈ രണ്ടാം വാർഡ് യു ഡി എഫ് തിരിച്ചു പിടിക്കും എന്ന് ഞാൻ പറയുകയാണ്.
ഈ അവസാന മണിക്കൂറുകളിലെ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയായിരിക്കും?
ഇന്നിപ്പോൾ ആ, എല്ലാവരും കൂടി വീട് കയറ്റം, വൈകുന്നേരം കലാശക്കൊട്ടിന് സമയത്ത് പ്രവർത്തകരെല്ലാവരും കൂടി എല്ലാ പ്ര- എല്ലാ വീട്ടിലും എല്ലാ വോട്ടർമാരെയും ഒറ്റയ്ക്ക് കാണുവാനാണ് ഞങ്ങളുടെ തീരുമാനം.
തീർച്ചയായും അതാണ് ഈ അവസാന മണിക്കൂറുകളിൽ വോട്ടർമാരെ നേരിട്ട് എത്തി കണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയാണ് ഓരോ സ്ഥാനാർത്ഥികളും ആസൂത്രണം ചെയ്യുന്നത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ മത്സരമാണ് നടക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി നോക്കുകയാണെങ്കിൽ അതിതീക്ഷ്ണമായ പ്രചരണ പരിപാടികൾ നടക്കുന്നുണ്ട്. വലിയ അനൗൺസ്മെന്റ് വാഹനങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ തന്നെയും സജീവമായി തുടങ്ങിയിരിക്കുന്നു. വൈകുന്നേരം ഏതാണ്ട് നാല് മണിയോടുകൂടി വിവിധയിടങ്ങളിൽ കലാശക്കൊട്ട് അടക്കമുള്ള പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയവൺ, ഇടുക്കി.